കായംകുളം നഗരസഭയിൽ തെരുവ് നായ്ക്കൾക്കുള്ള പേവിഷ വാക്സിനേഷൻ ആരംഭിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു.
കായംകുളം നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയുടെ ഭാഗമായി നഗരസഭയുടെ നേതൃത്വത്തിൽ തെരുവ് നായകൾക്കുള്ള വാക്സിനേഷൻ പദ്ധതിക്കാണ് തുടക്കമായിരിക്കുന്നത്. നഗരസഭാ പ്രദേശത്തെ തെരുവ് നായ്ക്കളെ കണ്ടെത്തി വാക്സിനേഷൻ നൽകുന്നതിനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.
ഇഷ്ടം പോലെ.
നഗരസഭയിലെ വിവിധ ഭാഗങ്ങളിലെത്തി തെരുവ് നായകൾക്ക് പ്രതിരോധ കുത്തിവയ്പ് നൽകി. വരും ദിവസങ്ങളിലും നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലും കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ പദ്ധതി നടപ്പാക്കും. പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല നിർവഹിച്ചു.
നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം തെരുവിലെല്ലാം അലഞ്ഞു നടക്കുന്ന നായ്ക്കൾക്ക് ആ, പേവിഷ ബാധയ്ക്കെതിരെയുള്ള ഇഞ്ചക്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ ആറരയ്ക്ക് തന്നെ ചേർത്തലയിൽ നിന്ന് വന്ന ടീമും നമ്മുടെ വെറ്റിനറി ഡോക്ടറായിട്ടുള്ള സൂരജും ആ, അതിൻ്റെ ഫീൽഡ് ഓഫീസർ അടക്കം അതുമായിട്ട് ബന്ധപ്പെട്ട് റെയിൽവേ സ്റ്റേഷനും പരിസരത്തും കുറേയേറെ പട്ടികളുണ്ടായിരുന്നു. അവർക്കെല്ലാം വാക്സിനേഷൻ ചെയ്തു. ഇപ്പോൾ നമ്മൾ കെ എസ് ഇ ബിയിൽ വന്നിരിക്കുകയാണ് ഒരെണ്ണമുണ്ട്. അപ്പോൾ പലയിടത്തും ഉണ്ട്. അവിടെയെല്ലാം പോയി ഇന്ന് തന്നെ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഏഹ്, പട്ടികൾക്ക് വാക്സിനേഷൻ ചെയ്യും. പിന്നെ രണ്ട് ലക്ഷം രൂപയാണ്. വാക്സിനേഷൻ നടത്തുന്ന പട്ടികളെ തിരിച്ചറിയാൻ വേണ്ടി അതിൻ്റെ ദേഹത്ത് പെയിൻറ്റും അടിച്ചാണ് വിടുന്നത്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാദേവി അധ്യക്ഷയായി. C D net news, Kayamkulam.